ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ പേരയിലയുടെ ഔഷധ ഗുണങ്ങളെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഷുഗർ, കൊളസ്ട്രോള്, ബി പി മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് കഴിക്കുന്നത് എങ്ങനെയാണ് മുതലായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഈ പേരയില നമുക്ക് മുഖസൗന്ദര്യത്തിന് വേണ്ടിയിട്ട്, അതായത് മുഖം വെളുക്കുന്നതിനും അതുപോലെ തന്നെ മുഖത്ത് മുഖക്കുരു, കറുത്ത പാടുകൾ അതിനൊക്കെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പേര് സംശയമായിട്ടും ഇതിനെ പറ്റിയിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത്. അതായത് മുഖക്കുരു എങ്ങനെ ഉണ്ടാവുന്നു, അതിൻ്റെ കാര്യങ്ങൾ മുതലായിട്ടുള്ള ഒരു ഡീറ്റെയിലേക്ക് ഞാൻ അധികം വലിച്ചഴച്ച് പോകുന്നില്ല. ഡയറക്റ്റ് ആ ഒരു സംശയത്തിന് വേണ്ടിയിട്ടുള്ള മറുപടി മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത്തരത്തിൽ മുഖക്കുരു അല്ലെങ്കിൽ മുഖത്ത് കറുത്ത പാടുകളോ അല്ലെങ്കിൽ കരിവാളിപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഇതിൻ്റെ പറയുമ്പോൾ ഈ കഴുത്തിൻ്റെ ഇങ്ങ് വരെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും മാറുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെ ഫലപ്രദമായിട്ട് ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു പേനയും പേപ്പറും കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വീഡിയോ കാണേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് പോയിന്റ്സ് നോട്ട് ഔട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് പതിവായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മെയിൻ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അതായത് ഒന്ന്, നമുക്ക് മുഖത്തിൻ്റെ ഒരു ഗ്ലോ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുന്നതിനും ഈ മുഖക്കുരു പൂർണ്ണമായിട്ടും മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക് എങ്ങനെ നമുക്ക് തയ്യാറാക്കാം എന്നുള്ള കാര്യവും, അതുപോലെ തന്നെ ഇതിന് തന്നെ രണ്ട് മെത്തേഡ് പറയുന്നുണ്ട്. അതിൽ നമുക്ക് പേരയില ഇപ്പോൾ എല്ലാവർക്കും ഒരുപോലെ കിട്ടണം എന്നില്ല. അപ്പോൾ നമുക്ക് കളക്ട് ചെയ്ത് പൊടിയായിട്ട്, അതായത് ഉണക്കി പൊടിച്ച് വെച്ചിട്ട് എങ്ങനെ യൂസ് ചെയ്യാതും, ഇനി വീട്ടിലൊരു പേരമരം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫ്രഷ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് മുഖത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് മുഖക്കുരു മാത്രമാണ് വരുന്നതെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡും ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ, അതിൽ തന്നെ ഡ്രൈ സ്കിന്നുള്ളവരും ഓയിലി സ്കിന്നുള്ളവരും എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യവും ഇതിൻ്റെ അകത്ത് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ പോയിന്റ്സ് ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്തോളും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത്തരത്തിൽ ഇപ്പോൾ പേരയില നമ്മുടെ വീട്ടിൽ ഉണ്ട്, അതായത് ഞാൻ ഫ്രഷ് ആയിട്ടുള്ളതിൻ്റെ കാര്യം പറയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളൊരു അത്യാവശ്യം ഒരു മീഡിയം, ഒരുപാട് മുറ്റിയിട്ടുള്ളതല്ല, ഒരു മീഡിയം സൈസിൽ ഉള്ള പരുവത്തിലെത്തിയിട്ടുള്ള പേരയില നമ്മൾ എടുക്കുക. അതിനുശേഷം ഈ പേരയില ഒരു എട്ട് ടു പത്തെണ്ണം, അതായത് ഒരു പ്രാവശ്യം ഉപയോഗിക്കാനാണ് എട്ട് ടു പത്ത് വേണ്ടത്. പക്ഷെ നമ്മൾ ഈ എട്ട് അല്ലെങ്കിൽ പത്തെണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊരു മിക്സിയിൽ അരച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ ഒരു മുപ്പതോ നാൽപ്പതോ ഇലകൾ നമ്മൾ ഒന്നിച്ചെടുക്കണം. എടുത്തതിന് ശേഷം ഇതിനെ നല്ല രീതിയിൽ വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മളൊരു മിക്സിയിലേക്കിട്ട് നന്നായിട്ട് അടിച്ച് ഒരു പേസ്റ്റ് പോലെ, അതായത് ഒരു നല്ല പേസ്റ്റ് പോലെ, ഒരു തിക്ക് പേസ്റ്റ് പോലെ നമുക്ക് കിട്ടണം. അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും തോന്നും അപ്പോൾ ഇത് കുറേ ദിവസം നമുക്ക് വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്കിതിനെ ഒരു പാത്രത്തിൻ്റെ അകത്തിട്ട് അടച്ച് മുകളിലൊരു അടപ്പും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഡയറക്റ്റ് ആ തണുപ്പോട് കൂടി എടുത്ത് മുഖത്ത് തേക്കരുത്. അതിൽ നിന്ന് കുറേശ്ശെ എടുത്തതിന് ശേഷം വേണം ഇത് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് ചെയ്ത് ഫലപ്രദമായിട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാവുന്ന ഒരു മെത്തേഡ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ പേസ്റ്റ് എടുത്തു. അപ്പോൾ ഇതിൽ നിന്ന് ഒരു രണ്ട് ടീസ്പൂൺ, അതായത് രണ്ട് ടീസ്പൂൺ ഞാനൊരു അളവായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നതാണ്. നിങ്ങളുടെ ഫേസിൽ ഇടാൻ ആവശ്യമായ അത്രയും പേസ്റ്റ് നിങ്ങളെടുത്ത് ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് വെക്കുക. അതിൻ്റെ അകത്തേക്ക് അരിപ്പൊടി നമ്മൾ ഒരു ടീസ്പൂണും പിന്നീട് തൈര്, അതായത് നല്ല കട്ടയ്ക്കുള്ള തൈര്, ഉപ്പിടാത്ത തൈരാണ്. അപ്പോൾ ആ തൈര് നമ്മൾ ഒരു ടീസ്പൂൺ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുക. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പം നിങ്ങളൊരു ഓയിലി സ്കിന്നായിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഒരു ടീസ്പൂണ് റോസ് വാട്ടർ കൂടി മിക്സ് ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങളിപ്പോൾ ഒരു ഡ്രൈ സ്കിന്നാണെങ്കിൽ ഈ പറയുന്ന നമ്മുടെ റോസ് വാട്ടർ മിക്സ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഇതിനെ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒരു നല്ല പേസ്റ്റ് രൂപത്തിലേക്ക് നമ്മൾക്ക് കിട്ടും. പക്ഷെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വെള്ളം കൂടി ചേർത്തിട്ട്, അതായത് നമ്മുടെ ശുദ്ധമായ പച്ചവെള്ളം, ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളമല്ല, അല്ലെങ്കിൽ ചൂട് വെള്ളമോ അല്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നാച്ചുറൽ പൈപ്പ് വാട്ടർ എടുത്തതിന് ശേഷം ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് ഇത് വെക്കുക. വെച്ചതിന് ശേഷം നമ്മുടെ ഫേസ് നല്ല രീതിയിൽ തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകി തുടച്ചതിന് ശേഷം ഇത് നമ്മുടെ മുഖത്തേക്ക് ഏകദേശം ഇരുപത് മിനിറ്റ് സമയം അപ്ലൈ ചെയ്യുക. അങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് പോകരുത്. ഇത് നമുക്ക് കഴുത്തിൻ്റെ അറ്റം വരെ നമുക്ക് പൂർണ്ണമായിട്ട് ഇടാൻ പറ്റുന്നതാണ്. അങ്ങനെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഇരുന്നതിന് ശേഷം ഇത് ഫാനിൻ്റെ അടിയിലിരുന്ന് ഉണങ്ങരുത്. നോർമലായിട്ട് ഫേസിൽ ഉണങ്ങി കഴിയുമ്പോഴേക്ക് നമുക്ക് കുറച്ച് തണുത്ത വെള്ളം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എടുത്ത് നമ്മുടെ ഫേസ് നന്നായിട്ട് കഴുകാം. കഴുകിയതിന് ശേഷം ഇത് നമ്മളൊരു നല്ല ഡ്രൈ ആയിട്ടുള്ള തുണി ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസം, അതായത് ആദ്യ യൂസിൽ തന്നെ നമുക്കതിൻ്റെ ഡിഫറൻസ് പൂർണ്ണമായിട്ടും അറിയാനായിട്ട് പറ്റും. ആ ഒരു രീതിയിലേക്ക് തന്നെ നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റുന്ന ഒരു സേഫ് ആയിട്ടുള്ള നൂറ് ശതമാനം നാച്ചുറൽ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഇത്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇപ്പോൾ നമുക്ക് എപ്പോഴും പേരയില കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ പൊടി നമ്മൾ ഉണക്കി വെച്ചിരുന്നാലും മതി. അതും ഈ മീഡിയം സൈസിലുള്ള പേരയുടെ ഇല തന്നെ നമ്മളെടുത്ത് ഉണക്കി വെക്കുക. ഉണക്കി പൊടിച്ച് നമ്മൾ വെച്ചിരുന്നാൽ മതി. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് രണ്ട് ടീസ്പൂണ് അല്ലെങ്കിൽ മൂന്ന് ടീസ്പൂണ് നമ്മൾ ഈ ഉണക്കി പൊടിച്ച പൊടിയും ഇതുപോലെ തന്നെ നമുക്ക് ഈ അരിപ്പൊടിയും നമ്മുടെ റോസ് വാട്ടറും തൈരും കൂടി മിക്സ് ചെയ്യാം. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ വെള്ളം അത്യാവശ്യം ചേർത്ത് വേണം നമ്മൾ മിക്സ് ചെയ്തിട്ട് വെക്കാനുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞ അതേ മെത്തേഡിൽ നമുക്ക് മുഖത്ത് പൂർണ്ണമായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ രണ്ട് മെത്തേഡുകൾ മനസ്സിലായി. ഇത് ഫേസ് പാക്കാണ്, മുഖം വെളുക്കാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് മുഖക്കുരു മുതലായിട്ടുള്ള കാര്യങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടുള്ളത്. ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുഖക്കുരു മാത്രമേ ഉള്ളൂ, അങ്ങനെയാണ്. അപ്പോൾ മുഖക്കുരു ഇപ്പോൾ ചില സ്പോട്ടുകളായിട്ട് നമ്മുടെ ഫേസിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വരില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിൽ പേരയിൽ പോയി നോക്കി കഴിയുമ്പോൾ അതിൻ്റെ മുട്ട്, ചെറിയ പൂവിൻ്റെ മുട്ടുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെറിയ മുട്ടുകൾ നമ്മൾ പറിച്ചെടുത്ത് ചെറുതായിട്ട് ഇതിനെ ഒന്ന് ചതയ്ക്കുക. അങ്ങനെ ചതച്ച് എടുക്കുക. അതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂണിന് താഴെ, അപ്പോൾ നമ്മൾ ഈ കൈ കൊണ്ട് ഇപ്പോൾ നമ്മളൊരു രണ്ട് നുള്ളെന്നൊക്കെ പറയില്ല, അപ്പോൾ ആ ഒരു രീതിയിൽ രണ്ട് നുള്ളും മഞ്ഞൾപ്പൊടി, നമ്മുടെ സാധാരണ മഞ്ഞൾപ്പൊടി കടയിൽ നിന്ന് വാങ്ങുന്നതല്ല, അത്യാവശ്യം പൊടിച്ച് കിട്ടുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ആ മഞ്ഞൾപ്പൊടി ഒരു രണ്ട് നുള്ള് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടതിന് ശേഷം ജസ്റ്റ് മിക്സ് ചെയ്ത് ഏകദേശം ഒരു അഞ്ച് ടു പത്ത് മിനിറ്റ് വെക്കുക. അതിനുശേഷം ഇതിനെ എടുത്തിട്ട് നമുക്ക് എവിടെയാണോ മുഖക്കുരു ഉള്ളത് ആ ഭാഗങ്ങളിൽ ജസ്റ്റ് ഇങ്ങനെ തൊടുകയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ തൊടുന്ന സമയത്ത് നമുക്ക് മുഖക്കുരു പൂർണ്ണമായിട്ടും മാറുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് പേരയിലിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട്, അതായത് മൂന്നോ നാലോ പേരയിലിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ഫേസ് നമ്മൾ നന്നായിട്ട് കഴുകുന്നതും ഈ ഒരു സമയത്ത് നമ്മുടെ ഫേസിൻ്റെ ഈ മുഖക്കുരുവും മറ്റ് പ്രശ്നങ്ങളൊക്കെ മാറുന്നതിനും, അതുപോലെ തന്നെ ആദ്യം പറഞ്ഞ ഫേസ് പാക്കിൻ്റെ അകത്തും നമ്മൾ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മൾ തിളപ്പിച്ചെടുത്ത വെള്ളം കൊണ്ട് ഫേസ് കഴുകുന്നത് എപ്പോഴും നല്ലതാണ്. ഇനി പേരയിലയുടെ മറ്റൊരു ഉപയോഗം കൂടി പറഞ്ഞുതരാം. ഈ പേരയില നമ്മൾ അത്യാവശ്യം ഒന്ന് മിറ്റിയ പേരയില പറിച്ചതിന് ശേഷം നമ്മളൊരു അഞ്ചോ പത്തോ എണ്ണം എടുക്കുന്നു. അതിനെ വെള്ളത്തിൻ്റെ അകത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം കൊണ്ട് നമ്മുടെ തല നന്നായിട്ട് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ നമുക്ക് താരൻ്റെ പ്രശ്നം എന്തെങ്കിലും തലയിലുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഇത് മാറാനായിട്ട് സഹായിക്കും. ഇനി പേരയിലയുടെ മുട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കുള്ള ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ജീവികളൊക്കെ കടിക്കുകയോ അങ്ങനെയൊക്കെ വന്നിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുരുകൾ പോലെയൊക്കെ വന്നിട്ട് അവിടെ വിട്ടുമാറാതെ ഇങ്ങനെ പാടുകൾ പോലെ കറുത്ത പാടുകൾ പോലെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഇത് മാറ്റാനായിട്ട് ഈ പറയുന്ന രീതിയിൽ നമുക്കിടാം. എല്ലാ ദിവസവും പതിവായിട്ട് നമുക്ക് മുഖക്കുരു ഉണ്ടെങ്കിൽ ഈ പാക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇത് മാറിക്കഴിഞ്ഞാൽ പിന്നീട് ഈ സംഭവം ഉപയോഗിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ചിലർ ചോദിക്കും നമ്മുടെ ഫേസിൽ ജനിക്കുമ്പോഴേ ഉള്ള കാക്കപ്പുള്ളിയോ മറുകോ ഒക്കെ ഇതിടുമ്പോൾ മാറുമോ എന്നുള്ള സംശയം പലർക്കും കാണും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മാറാനുള്ള ഒരു സാധ്യതയില്ല. നമുക്ക് മുഖക്കുരുവോ അല്ലെങ്കിൽ ഫേസിലുണ്ടാവുന്ന കരിവാളിപ്പോ കളർ വ്യത്യാസമോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമാണ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.